ഒരു ക്രിസ്മസ് അപ്പൂപ്പന്റെ മിനിയേച്ചർ നിർമ്മിക്കുവാൻ തക്കവണ്ണം ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി ഒരു നിർദ്ദേശം വയ്ക്കുകയും അതനുസരിച്ച് അതിന്റെ പണി ആരംഭിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ kundara media യിൽ അത് അതിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്.
ക്രിസ്മസ് ന്റെ പ്രധാന ഭാഗം ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്.
നമ്മുടെ വികാരി അച്ഛന്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ കാണുന്നത്.
നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ഇടവകയുടെ ഒരു വലിയ ഒരു ക്രിസ്മസിന്റെ സന്ദേശമാണ് ഇതിലൂടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ അച്ഛൻ വരുന്ന വിശ്വാസികൾക്ക് നൽകുന്നത്.
വളരെ ഭംഗിയായ രീതിയിൽ ഇതിന്റെ പൂർത്തീകരണം തീർന്നു.
ബഹുമാനപ്പെട്ട ഇടവക വികാരിക്കും നന്ദി ഈ സമയത്ത് ഞാൻ അറിയിച്ചു.
ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ കൃപയാലും കരുണയാലും ഈ വർഷത്തെ ക്രിസ്മസിനോടനുബന്ധിച്ച് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് തീർത്ഥാടന ഇടവകയുടെ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഒരു ക്രിസ്മസ് അപ്പൂപ്പന്റെ മിനിയേച്ചർ നിർമ്മിക്കുവാൻ തക്കവണ്ണം ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി ഒരു നിർദ്ദേശം വയ്ക്കുകയും അതനുസരിച്ച് അതിന്റെ പണി ആരംഭിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ kundara media യിൽ അത് അതിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അതെന്നാൽ അത് പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചത്തോളം അതിന്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലവഴിക്കേണ്ടതായിട്ട് വന്നു. ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടവകയുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ചും ട്രസ്റ്റിയും സെക്രട്ടറിയും കമ്മിറ്റി അംഗങ്ങളും ഇടവക അംഗങ്ങളും ഒക്കെ നല്ല സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ടായിരുന്നു. ഇതിന്റെ കാര്യങ്ങളൊക്കെ അവർക്ക് യഥാസമയത്ത് അതിന്റെ ആവശ്യങ്ങൾക്കൊക്കെ എന്റെ ഒപ്പം ഇതിനെ സഹായിക്കുകയും ഒക്കെ ചെയ്തു. എല്ലാവരോടുമുള്ള സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ കൃപയാൽ ഇതിവിടെ പ്രതിഷ്ഠിക്കപ്പെടുമ്പോൾ ഇടവകയുടെ ഒരു ക്രിസ്മസിന്റെ ഒരു വലിയ ഭാഗമായി മാറുവാൻ തക്കവണ്ണം ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. കൂടി വന്നിരിക്കുന്ന എല്ലാവരും, ഇടവക അംഗങ്ങളുടെ എല്ലാവരുടെയും പേരിലും അവരുടെ എല്ലാവരുടെയും അസാന്നിധ്യം എന്ന് പല തിരക്കുകളുണ്ടെങ്കിൽ പോലും അതിൽ നിന്നും ഏറെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പ്രത്യേകമായി ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും.
ഈ വർഷം ഞങ്ങളുടെ ഇടവകയുടെ വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിനു അച്ഛൻ്റെ വലിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ ക്രിസ്മസ് ന്റെ പ്രധാന ഭാഗം ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്. വളരെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് നിർമ്മിക്കാൻ സാധിച്ചത്. അച്ഛൻ്റെ വലിയ പ്രവർത്തനമുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് ഈ ഇടവകയ്ക്ക് അനുഗ്രഹപ്രദവും ആഘോഷപ്രദവുമാക്കി തീർക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ട്രസ്റ്റി എന്ന പേരിൽ ഞാൻ അറിയിക്കുകയാണ്.
ദൈവകൃപയാൽ ഈ വർഷത്തെ ക്രിസ്മസ് കരോളിൻ്റെ ഭാഗമായി ഈ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കലാപരമായ ചരിത്ര നിമിഷമാണെന്ന് പറയാം. കാരണം നമ്മുടെ വികാരി അച്ഛൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. ഈ വർഷത്തെ കരോൾ നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദവും തീരുവാൻ തക്കവണ്ണം ഇത് നമ്മളെ സഹായിക്കട്ടെ. അച്ഛൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൺവീനേഴ്സ്, ക്രിസ്മസ് കരോളിൻ്റെ conveners, committee member, trustee secretary, എല്ലാ ഇടവക ജനങ്ങളുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇത്രയും മനോഹരമായിട്ട് ഇത് നിർമ്മിക്കപ്പെട്ടു. എല്ലാവിധ ആശംസകളും നൽകുന്നു.
പ്രിയ വിശ്വാസികളെ, നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ഇടവകയുടെ ഒരു വലിയൊരു ക്രിസ്മസിന്റെ സന്ദേശമാണ് ഇതിലൂടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ അച്ഛൻ വരുന്ന വിശ്വാസികൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങളും അതോടൊപ്പം ഇതിൻ്റെ ചരിത്രവും മനസ്സിലാക്കാൻ ഈ വരുന്ന ക്രിസ്മസ് ഈവ് നമുക്ക് നല്ലൊരു മാർഗനിർദ്ദേശം നൽകുകയാണ് ഈ ഒരു കാഴ്ചയിലൂടെ നമ്മൾ കാണുന്നത്. അച്ഛൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ ഏകദേശം ഇരുപത് ദിവസത്തോളം ഇതിൻ്റെ നിർമ്മാണത്തിനെടുത്തു. അതിൻ്റെ ഒരു ആത്മാർത്ഥം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അച്ഛൻ ഇതിൻ്റെ ചിന്തകളും വർക്കുകളും എല്ലാമായിരുന്നു. അച്ഛൻ്റെ ആ ഒരു നല്ല ഒരു പ്രവർത്തനം തീർച്ചയായിട്ടും ഇടവവിശ്വാസികൾക്കും അതോടൊപ്പം എല്ലാ ക്രിസ്മസ് ആശംസിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും നല്ലൊരു കാഴ്ചയായിരിക്കും ഇത്.
വളരെ ഭംഗിയായ രീതിയിൽ ഇതിൻ്റെ പൂർത്തീകരണം തീർന്നു. അതോടൊപ്പം തന്നെ ഇടവക പ്രവാസി എന്നുള്ള നിലയ്ക്ക് എല്ലാ പ്രവാസികളുടെയും ആശംസകൾ പ്രത്യേകമായി അച്ഛനർപ്പിക്കുന്നു.
ഞാൻ നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന പള്ളിയുടെ സെക്രട്ടറിയാണ്. ഇപ്പം ഈ ഇതിൻ്റെ ക്രിസ്മസിനോടനുബന്ധിച്ച് ചെയ്ത മിനിയേച്ചർ അതിനുവേണ്ടി പ്രവർത്തിച്ച നല്ല രീതിയിൽ ഭംഗിയാക്കി പൂർത്തീകരിച്ചെന്ന ബഹുമാനപ്പെട്ട ഇടവക വികാരിക്കും അദ്ദേഹത്തോട് ചേർന്ന് ഇതിനുവേണ്ടി പ്രവർത്തിച്ച മറ്റെല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇടവകങ്ങൾ ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ട്രസ്റ്റി ഉൾപ്പെടെ എല്ലാവർക്കും, പ്രത്യേകിച്ച് അച്ഛനും എത്രത്തോളം ഭംഗിയാക്കി തന്ന എല്ലാവർക്കുമുള്ള ഇടവക ഇടവക ജനങ്ങൾക്കുമുള്ള നന്ദി ഈ സമയത്ത് ഞാൻ അറിയിച്ചു.